കണ്ണൂരിൽ കടയുടെ മുന്നിൽ കാർ പാർക്ക് ചെയ്തതിന് യുവതിക്ക് നേരെ കയ്യേറ്റം. കഴിഞ്ഞ ദിവസം കൊയിലി ഹോസ്പിറ്റലിന് സമീപമാണ് സംഭവം. കയ്യേറ്റം ചെയ്തയാൾക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു.
ഇല്ല, എടുക്കൂല.
വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ പോവും.
ആ, നീ സ്റ്റേഷനിലല്ലേ എവിടെയാ പോയത്? വണ്ടി എടുക്കണ, നീ വണ്ടി എടുക്കടാ, വണ്ടി എടുക്കണ. വീട് തന്നെ മുമ്പ് വണ്ടി എടുക്കടാ. നീ എന്നാ എന്നാ ചെയ്യാ? വണ്ടി എടുക്കേ, വണ്ടി എടുക്കടാ, വണ്ടി എടുത്തോ നിന്റെ.
എന്താ കളിക്കുന്നേ?
വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
വണ്ടിയൊന്നും എടുക്കൂല. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിന് മുന്നിലുള്ള പൂജാ സ്റ്റോറിൽ ഉണ്ടായിരുന്നയാളാണ് യുവതിയോട് ഈ പരാക്രമം കാണിച്ചത്. പൂജാ സ്റ്റോറിന് മുന്നിൽ വാഹനം പാർക്ക് ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം. കാർ മാറ്റാൻ ആവശ്യപ്പെട്ട് ഇയാൾ അസഭ്യം പറഞ്ഞപ്പോൾ യുവതി അത് മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചു. ഇതിനിടയിൽ മുഖത്ത് അടിക്കുകയും തെറി വിളിക്കുകയും ചെയ്തു. ഫോൺ തട്ടി താഴെയിട്ടു. ഇതേ തുടർന്നാണ് യുവതി കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് I P C മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, മുന്നൂറ്റി അൻപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി വകുപ്പുകൾ പ്രകാരം സരസീജൻ എന്നയാൾക്കെതിരെ കേസെടുത്തു. കടകൾക്ക് മുന്നിലുള്ള റോഡും അവകാശം എന്ന നിലയിലാണ് ചില വ്യാപാരികൾ കാണുന്നത്. News bureau, Kannur.